patharamattിന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശ് പറയുന്നു, കള്ളക്കഥകൾ മെനഞ്ഞ് ഞാനൊരിക്കലും കാണാത്ത പെൺകുട്ടിയെ ഞാനുമായിട്ട് ചേർത്ത് വെച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും ഞാൻ സമ്മതിച്ചു തരില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നന്ദുമോൾ ആദർശിന്റെ കൈ പിടിച്ച് അച്ഛാ അച്ഛാ എന്നെ കൂടെ കൊണ്ടുപോ അച്ഛാ എന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്നുണ്ട്. അത് കണ്ട് മുത്തശ്ശൻ നന്ദുമോളെ അനന്തപുരിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. മുത്തശ്ശൻ ആദർശിനോട് പറയുന്നു, നിന്റെ ദേഹത്ത് ചെളി വീണാൽ അത് കമ്പനിയെ ബാധിക്കും. അതുകൊണ്ട് ഈ ഒരു കാര്യം പുറംലോകം അറിയാതിരിക്കാൻ നമ്മളിതാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. മുത്തശ്ശനും അബിയും ആദർശും അനന്തപുരിയിലേക്ക് പോകുന്നു. അബിയാണ് കുഞ്ഞിനെ കൊണ്ട് ആനന്ദപുരി തറവാട്ടിലേക്ക് ആദ്യം കയറുന്നത്. ദേവയാനിയും ജലജയും നയനയൊക്കെ കാര്യമറിയാതെ ഞെട്ടി നോക്കി നിൽക്കുന്നുണ്ട്. ഒരു കുഞ്ഞിനെയും കൊണ്ടൊക്കെ വരുന്നു അവർ. അത് കണ്ടിട്ട് മനസ്സിലാകുന്നില്ല അവർക്ക് കാര്യം എന്താണെന്ന്. മിക്കവാറും എല്ലാവരും ആദർശിനെ സംശയിക്കും. ആദർശ് ഈ കാര്യത്തിന്റെ പേരിൽ പഴി കേൾക്കേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ട്. അബി എല്ലാ കുറ്റവും ആദർശിന്റെ മേൽ ചാരിയിട്ട് ആദർശിനെ കുറ്റക്കാരനാക്കാൻ നോക്കുന്നുണ്ട്. കൂടാതെ മുമ്പുള്ള മോഷണ ശ്രമവും പിടിക്കപ്പെട്ട സ്ഥിതിക്ക് അബിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ഇനിയൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അബിയുടെ സ്ഥാനം ഇല്ലാണ്ടാവുമെന്നും അബിക്കറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.